എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 55 കിലോമീറ്ററും കുലശേഖരത്ത് നിന്ന് 5 കിലോമീറ്ററും ദൂരെയാണ് ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഉള്ളത്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നതിന്റെ വലതുവശത്തായിട്ട് മഹാദേവർ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രമുണ്ട്. ഇത് ശിവരാത്രി സമയത്ത് ശിവാലയ ഓട്ടത്തിന് പേരുകേട്ട 12 ശിവാലയങ്ങളിൽ ഒന്നാണ്. തമിഴ്നാട്ടിലെ പേച്ചിപ്പാറ അണക്കെട്ടിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഉള്ളത്. തമിഴ്നാട്ടിലെ കോതയാർ എന്ന നദിയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഈ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തായിട്ട് 1/4 കിലോമീറ്റർ വരെ ദൂരത്തിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന പാറക്കൂട്ടമുണ്ട്. സമീപത്തുള്ള നെൽവയലുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനായി ഇവിടെ ഒരു ചെറിയ അണക്കെട്ടും നിർമ്മിച്ചിട്ടുണ്ട്. ഈ അണക്കെട്ടിൽ നിന്നുള്ള ജലം ക്രമീകൃതമായി പാറക്കെട്ടിലൂടെ താഴേക്ക് പതിപ്പിച്ചാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നത്. ഇത് മനുഷ്യനിർമ്മിതമായൊരു സംവിധാനമാണ്. ജലസേചനത്തിനും വിനോദത്തിനുമായിട്ടാണ് ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രവേശനത്തിനായിട്ട് 30 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഏകദേശം 50 അടി ഉയരത്തിൽ നിന്നാണ് ഇവിടെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. 300 അടി നീളത്തിലും ഈ വെള്ളം താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. വർഷത്തിൽ ഏകദേശം 7 മാസവും ഇവിടെ ഇതുപോലെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷം 3 മണിയായിട്ടുണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിനടുത്ത് അത്യാവശ്യം നല്ല തിരക്കും കാണുന്നുണ്ട്. ഈ സീസണിൽ നല്ല വെള്ളമുള്ള സമയവുമാണ്. ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനൊക്കെ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ലോക്കറുകളും ലഭിക്കും. 50 രൂപയാണ് ഒരു ലോക്കറിന് ഫീസ്. നമ്മുടെ ഡ്രസ്സുകളും മറ്റു സാധനങ്ങളും ഒക്കെ വയ്ക്കാൻ മാത്രം വലിപ്പമുള്ള ലോക്കറുകളാണ് ഇവിടെ ലഭിക്കുന്നത്. ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളും വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം 50 അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം വീഴുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് നല്ല ശക്തിയുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ പോയി നിൽക്കുമ്പോൾ. നല്ല തണുപ്പുമുണ്ട് വെള്ളത്തിന്. അപ്പോൾ വേനൽക്കാലത്ത് ചൂടിന് നല്ല ശമനം കിട്ടും ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിന്നാൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ സ്ഥലങ്ങളായിട്ട് കുളിക്കാൻ സൗകര്യമായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. തട്ടുകളായിട്ടാണ് ഇത് കെട്ടിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രത്യേകം നിന്ന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാൻ സൗകര്യമുണ്ട്. താഴെയുള്ള തട്ടുകളിലേക്ക് വരുന്തോറും വെള്ളം വീഴുന്ന ഉയരം കൂടുന്നുണ്ട്. അതിനാൽ സ്ത്രീകൾ മിക്കവാറും ആ ഉയർന്ന തട്ടുകളിൽ നിന്നാണ് കുളിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് സുരക്ഷിതമായി കുളിക്കുന്നതിന് വേണ്ടി ഇവിടെ വിവിധ സൗകര്യങ്ങൾ ഉണ്ട്. ഈ തട്ട് തട്ടായിട്ടുള്ള ഭാഗത്ത് വേലിക്കെട്ടുകൾ പോലെ പൈപ്പുകൾ വെച്ച് തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തെന്നി വീഴാനും ഒക്കെ ഉള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ സുരക്ഷിതമായി അതിൽ പിടിച്ചു നിന്ന് നമുക്ക് വെള്ളം വീഴുന്ന ഭാഗത്ത് തല കാണിച്ച് നിൽക്കുന്നതിനുമൊക്കെ നല്ല സൗകര്യമുണ്ട്.
വെള്ളം നിരന്തരം വീണ് ഒഴുകുന്ന പാറയായതിനാൽ ഇവിടെ അത്യാവശ്യം വഴുക്കലുമുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിവിടെ നിൽക്കാനായിട്ട്. കാരണം കാല് തെന്നി വീണാൽ ഈ പാറയിൽ അടിച്ച് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് നിന്ന് വേണം ഇവിടെ കുളിക്കാനൊക്കെ ഉള്ളത്. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ആർത്തുല്ലസിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. വെള്ളം ദേഹത്ത് വീഴുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അതും അപകടത്തിന് സാധ്യതയില്ലാത്ത വിധം സുരക്ഷിതമായ നിലത്ത് നിന്ന് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നത് വളരെ സുഖകരമായൊരു അവസ്ഥയാണ്. നമ്മുടെ നാട്ടിലെ പല വെള്ളച്ചാട്ടങ്ങളിലും അപകട സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് വെള്ളം കൂടുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. കാരണം മുകളിലുള്ള അണക്കെട്ടിൽ വെള്ളം കെട്ടി നിർത്തി ക്രമീകൃതമായിട്ടാണ് താഴേക്ക് വെള്ളം വിടുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു മഴ പെയ്ത് വെള്ളം കൂടുതൽ വരുന്നതിനുള്ള സാധ്യതയൊന്നും ഇവിടെ ഇല്ല. അതുപോലെ വെള്ളം വീഴുന്ന ഭാഗത്ത് കുഴികളും വേറെ കല്ലുകളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഏകദേശം നിരന്ന പാറ പോലെയുള്ള ഭാഗമായതുകൊണ്ട് നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് ഇവിടെ നിന്ന് കുളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ സാധിക്കും. എത്ര നേരം കുളിച്ചിട്ടും ആർക്കും മതി വരുന്നില്ല. വീണ്ടും വീണ്ടും വെള്ളത്തിനടിയിലേക്ക് പോയിരിക്കുകയാണ്. വെള്ളം നല്ല ശക്തിയായിട്ട് തലയിലേക്ക് വീഴുമ്പോൾ ഒരല്പം പ്രയാസം തോന്നുന്നുണ്ടെങ്കിലും ആ വെള്ളത്തിൻ്റെ തണുപ്പും ആ വെള്ളം വീഴുമ്പോൾ ഉള്ള സുഖവുമെല്ലാം ആസ്വദിച്ച് ആൾക്കാർ വെള്ളത്തിനടിയിലേക്ക് വീണ്ടും വീണ്ടും പോയി നിൽക്കുകയാണ്. തിരുവനന്തപുരത്തു നിന്നും ഒരു ദിവസം ഇത്തിരി നേരത്തെ രാവിലെ തിരിച്ചാൽ ഇവിടെ ഏകദേശം ഉച്ചയ്ക്ക് മുമ്പായി എത്തി നന്നായിട്ടൊന്ന് കുളിച്ച് അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് തിരികെ പോകാനുള്ള സൗകര്യമുണ്ട്. വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒന്നുകൂടെ കുളിക്കാം. അതിനുശേഷം തിരിച്ചു പോയാൽ മതിയാവും. അതുപോലെ വളരെ അടുത്താണ്, തിരുവനന്തപുരത്ത് നിന്ന് വളരെ അടുത്താണ് ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഉള്ളത്. ഞങ്ങൾ വീണ്ടും വീണ്ടും വെള്ളത്തിനടിയിലേക്ക് പോയിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിലധികമായി ഇങ്ങനെ വെള്ളത്തിനടിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും ആർക്കും തന്നെ അവിടെ നിന്ന് കയറിപ്പോരാൻ തോന്നുന്നില്ല. അത്ര സുഖകരമാണ് ഇവിടുത്തെ കുളി. നല്ല തെളിഞ്ഞ വെള്ളവുമാണ്, അഴുക്കൊന്നുമില്ലാതെ നല്ല വെള്ളമാണ് വീണുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം തണുപ്പും നല്ല വെയിൽ ഉള്ള സമയവും ആയതുകൊണ്ട് നല്ല സുഖകരമായി കുളിക്കാൻ ഇവിടെ നമുക്ക് പറ്റുന്നുണ്ട്. ഈ സമയത്ത് കുറേ അധികം സ്ത്രീകളും കുട്ടികളും ഒക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ചില സ്ത്രീകളൊക്കെ സാരി ഉടുത്തും വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. പ്രത്യേക ഡ്രസ്സും ഒന്നും വേണമെന്നില്ല. സാരി ഉടുത്തുമായാലും ഇവിടെ പോയി ഈ വെള്ളച്ചാട്ടത്തിനടിയിൽ നിന്ന് നമുക്ക് വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പറ്റും.
അല്പനേരം വെള്ളത്തിനടിയിൽ നിന്നിട്ട് ഞാനൊന്ന് കരയ്ക്ക് കയറിയിട്ട് വീഡിയോ എടുക്കുകയാണ്. കുറേ കുട്ടികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവരാണെങ്കിൽ വളരെ ആർത്തുല്ലസിച്ചാണ് കുളിക്കുന്നത്. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെള്ളം തെറിപ്പിച്ചും വളരെ രസകരമായിട്ട് അവർ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആസ്വദിച്ച് കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. വീണ്ടും ഞങ്ങളെല്ലാവരും കൂടെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൻ്റെ താഴെ അധികം വെള്ളം ചാടാത്ത ഭാഗത്ത് പോയി ഇരിക്കുകയാണ്. അവിടെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത പോലെ നമ്മുടെ ദേഹത്തേക്ക് വീഴുന്നത് വളരെ രസകരമായ കാര്യമാണ്. ഏകദേശം 5 മണിയോടുകൂടി ഞങ്ങളെല്ലാവരും മനസ്സില്ലാ മനസ്സോടെ കുളി മതിയാക്കി പോവുകയാണ്. വീണ്ടും അവസരം കിട്ടിയാൽ വരാമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.